November ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ കോട്ടയ്ക്കലിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. കോട്ടൂർ എ കെ എം സ്കൂളിൽ ഒരുക്കിയ ചടങ്ങിൽ വെച്ചായിരുന്നു പ്രകാശനം. നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ കോട്ടയ്ക്കൽ government Rajas school, Kottoor A K M H S S എന്നിവിടങ്ങളിൽ വെച്ചാണ് മേള നടക്കുക. നഗരസഭാ chairperson doctor K Haneesha, programme committee chairman Basheer Randathani, D D E K P Ramesh Kumar, A K M H S S school manager K Ibrahim Haji എന്നിവർ ചേർന്നാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്.
ഇനങ്ങളാണ് ഈ അഞ്ച് ദിവസങ്ങളായി നമ്മൾ ഈ പേപ്പറിലേക്ക് ക്രോഡീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരാഴ്ച മുൻപ് തന്നെ കൃത്യമായ മത്സര ഷെഡ്യൂളുകളും സ്റ്റേജുകളും അടക്കം നമുക്ക് പബ്ലിഷ് ചെയ്യാൻ കഴിയും. മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ പ്രത്യേകത, അത് സംസ്ഥാന കലോത്സവത്തേക്കാൾ കൂടുതൽ പങ്കാളികൾ ഉള്ള, അതുകൊണ്ട് തന്നെ കൂടുതൽ മത്സര ഇനങ്ങൾ ഉള്ള ഒരു മത്സരമാണ്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ മത്സര ഇനങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കണമെങ്കിൽ വളരെ കണിശതയോടുകൂടിയുള്ള ഒരു മുൻകൂട്ടിയുള്ള ആസൂത്രണം നിർവ നിർവഹണവും നിർബന്ധിതമാണ്. അത് വളരെ കൃത്യമായിട്ട് ഇവിടെ കെ എസ് ടിയുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിന് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു. മേള കൃത്യം രാവിലെ ഒമ്പതര മണിക്ക് ആരംഭിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള പദ്ധതി. അപ്പീലുകൾ ഉണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ എണ്ണം കൂടിയാൽ പോലും പരമാവധി ഒരു ഒമ്പത് മണിയോടുകൂടി മേള അവസാനിപ്പിച്ച് കുട്ടികൾക്ക് ആ ദിവസത്തെ മത്സരാർത്ഥികൾക്ക് വീട്ടിലെത്താൻ കഴിയുന്ന രീതിയിലുള്ള ആസൂത്രണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയബന്ധിതമായി വേദിയിലേക്ക് എത്തുക എന്നുള്ളത് ഓരോ മത്സരാർത്ഥിയെയും അവരെ തയ്യാറെടുപ്പിക്കുന്ന അധ്യാപകരുടെയും സ്കൂളിന്റെയും ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പിന്നെ ബ്രോഷർ പ്രകാശന ചടങ്ങിന് എല്ലാ ആശംസ.
സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങളിൽ മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികൾ അഞ്ച് ദിവസങ്ങളിൽ പതിനാറ് വേദികളിലായി മാറ്റുരയ്ക്കും. ഉപജില്ലകളിൽ നിന്നും അപ്പീൽ അനുവദിച്ചു വരുന്ന മത്സരാർത്ഥികളുടെ എണ്ണം ഇതിന് പുറമെയാണ്. A K M school principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, Rajas school പ്രധാനാധ്യാപകൻ M V Rajan, Majeed Kadengal, N P Muhammad Ali, Kotta Veerankutty, C Rasheed, Rafi Thondikkal, C K Anees എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kottakkal.
Claras designer jewellery, Calicut road, Perinthalmanna.